കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കന്ററി school പരിസ്ഥിതി ക്ലബിന്റെയും ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബിന്റെയും അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ശില്പശാല നടന്നു. ശില്പശാല പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂർ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. Lions Club district chairperson doctor A K Haridas, Sreekrishnapuram Lions Club treasurer doctor N Aravindakshan, P T A vice president P G Mohanakrishnan, സംസ്കൃതി പ്രവർത്തകൻ ഉണ്ണി, പി ടി എ അംഗം എ ഹരിദാസ്, സ്കൂൾ പ്രിൻസിപ്പൽ ആര്യ പി എസ് എന്നിവർ ആശംസ അറിയിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർ ടി കെ വിപിൻനാഥ് സ്വാഗതവും പ്രധാന അധ്യാപിക സുനിതാകുമാരി ബി നന്ദിയും പറഞ്ഞു. ഹരിതശ്രേഷ്ഠ അവാർഡ് നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂരിനെ അനുമോദിച്ചു. ജില്ലാതല ജൈവ വൈവിധ്യ ക്വിസിൽ രണ്ടാം സ്ഥാനം നേടിയ അഭിനവ് കൃഷ്ണയെ അനുമോദിച്ചു. തുടർന്ന് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനാചരണം സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. വൃക്ഷത്തൈ നടീൽ, വൃക്ഷത്തൈ വിതരണം, പോസ്റ്റർ പ്രദർശനം, പരിസ്ഥിതി വീഡിയോഗ്രാഫി മത്സരം, പ്രകൃതി എന്ന വിഷയത്തിൽ മൊബൈൽ ഫോൺ ഫോട്ടോഗ്രാഫി മത്സരം, മാലിന്യ വിമുക്ത ക്യാമ്പസ് തുടങ്ങി നിരവധി പരിപാടികളാണ് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാലയം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.